നല്ല വ്യത്യാസമുണ്ട്. നല്ല നിർ ഇങ്ങനെ അങ്ങ് പിടിച്ചായി. ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മഴയാണല്ലേ, എപ്പോഴും മഴയാണ് കേട്ടോ. വെയിൽ മഴ വെയിൽ മഴ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് മഴ ഭയങ്കര ശക്തമാവുന്നുണ്ട്, ഇടയ്ക്ക് ചെറിയ രീതിയിലൊക്കെ മഴയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ പണികളെല്ലാം എല്ലാം തീർത്തിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ മോക്കൊരു മാറാനുള്ള നല്ല അടിപൊളി ഫേസ് പാക്കും, അത് മാത്രമല്ല തലയിലെ കുരുക്കൾ, ചൊറിച്ചിൽ, താരന് ഇതൊക്കെ മാറാനുള്ള നല്ല അടിപൊളി ഒരു ടിപ്പും ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് മുഖക്കുരു മാറാനുള്ള അടിപൊളി ഫേസ് പാക്ക് ഉണ്ടാക്കാവേ. അപ്പോൾ എന്താണെന്ന് അറിയണ്ടേ? ഇതാണ് സംഭവം, മുൾട്ടാണി മിട്ടി. മുൾട്ടാണി മിട്ടി അറിയില്ലാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും അറിയുന്നത്, എല്ലാവരും ഉപയോഗിച്ചുകൊണ്ട് വരുന്ന സംഭവമാണ്. ഞാനും പണ്ട് തൊട്ടേ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. പ്ലസ് വൺ പ്ലസ് ടു സമയത്ത് നമുക്കറിയാം, ഇവിടെയൊക്കെ കുരുക്കളായിരുന്നു കേട്ടോ. മുഖക്കുരു എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. മുഖക്കുരു വരും, ആ പാട് പോകും, പിന്നെ വീണ്ടും വരും, വീണ്ടും പോകും. അന്നേരം ഞാൻ ഉപയോഗിക്കുന്നൊരു സംഭവമാണ് മുൾട്ടാണി മിട്ടി. മുൾട്ടാണി മിട്ടിയുടെ കൂടെ ഞാൻ ചേർക്കുന്നത് റോസ് വാട്ടർ കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ റോസ് വാട്ടർ അല്ല, റോസ് വാട്ടറിന് പകരം വേറൊരു സംഭവമാണ് ചേർക്കുന്നത്. അതെന്താണെന്ന് കാണാവേ. മുൾട്ടാണി മിട്ടിയുടെ കൂടെ ഒരു സംഭവം ചേർത്തിട്ട് വേണം നമ്മുടെ മുഖത്ത് തേക്കാൻ. അത് ആ സൂത്രമാണ് ആര്യവേപ്പ്. ഇതാട്ടോ ആര്യവേപ്പിൻ്റെ ഇല. നമ്മുടെ വീട്ടിൽ വലിയ മരമാണ്. ആ മരത്തിൽ നിന്ന് ഒരു ചെറിയൊരു കമ്പ് ഞാൻ ഒടിച്ചെടുത്താണ്. എനിക്ക് എത്തിയില്ലായിരുന്നു കേട്ടോ, എൻ്റെ കയ്യിൽ നിന്ന് എത്താൻ പറ്റാത്ത പൊക്കത്തിലായിരുന്നു. എന്നാലും ഞാൻ കമ്പെടുത്ത് അങ്ങ് ചാച്ച് ചാച്ച് ഒരു കഷ്ണം അങ്ങ് എടുത്തു കേട്ടോ. പക്ഷെ ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇത് അരച്ച് ഇതിന് നീര് നമുക്കത് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നീരൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ നീര് കാണിച്ചു തരാവേ. ആര്യവേപ്പിൻ്റെ ഇല മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് അരച്ച് നീരൊക്കെ ഇത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര ഒന്നും വേണ്ട കേട്ടോ, ഇത് കൂടുതലാണ്. നമ്മുടെ മുഖത്ത് മാത്രമല്ലേ ഫേസ് പാക്ക് തേക്കുന്നുള്ളൂ. അപ്പോൾ ഇത് കൂടുതലാണേ. അപ്പോൾ നമുക്കിത് തലയിലും തേക്കാം കേട്ടോ. അപ്പോൾ ഈ തലയിൽ ആര്യവേപ്പിൻ്റെ ഇല മാത്രമല്ല, ആര്യവേപ്പിൻ്റെ ഇല അരച്ച് തലയിൽ തേക്കണത് നല്ലതാണ്, കുഴപ്പമില്ല. പക്ഷേ മുടി ഭയങ്കര ഡ്രൈ ആവുമേ, ഭയങ്കര ഡ്രൈ ആയിട്ട് എണ്ണമയൊക്കെ വലിച്ചങ്ങെടുക്കും. പക്ഷേ അങ്ങനെ കുഴപ്പമില്ല, ഇങ്ങനെ തേക്കുന്നവർക്ക് ഇങ്ങനെ തേക്കാം. പക്ഷെ ഞാൻ ഇതിൻ്റെ കൂടെ വേറൊരു സംഭവം കൂടെ ചേർത്തിട്ടാണ് തലയിൽ തേക്കണത്. നമുക്ക് ആദ്യം മുഖത്ത് തേക്കാം കേട്ടോ. മുഖത്ത് തേക്കുന്നതൊന്ന് കാണിച്ചു തരാവേ. അപ്പം ഞാനിതാ മുൾട്ടാണി മിട്ടി എടുക്കുന്നുണ്ട്, കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. ആ ഇതിൻ്റെ മണം ഒരു സൂപ്പർ മണം.
എനിക്ക് ബഞ്ചാറസിൻ്റെ ആട്ടോ ഞാൻ മേടിക്കാറ്. ഇതാ എടുത്തിട്ടുണ്ട്. മുൾട്ടാണി മിട്ടി നല്ലൊരു സംഭവമാണ്, നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. പക്ഷെ ഇപ്പം നമുക്ക് മോക്കുരു മോക്കുരു പോകാനും മോക്കുരുവിൻ്റെ പാട് പോകാനും വേണ്ടിയാണ് തേക്കണത്. അപ്പം നമുക്കിതിലോട്ട് ആര്യവേപ്പിൻ്റെ നീര് ചേർത്ത് കൊടുക്കാം. ഉണ്ണിക്കുട്ടൻ വണ്ടിയോട് ഓടിച്ച് കളിക്കുവാണ്, അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണത്. നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. അരച്ച് വെച്ചിട്ട് എത്ര നേരമായെന്നറിയാവോ? കറണ്ട് പോയാലൊന്ന് പേടിച്ച് കാരണം ഞാൻ നേരത്തെ അരച്ച് വെച്ചേ. എനിക്കിത് നമ്മുടെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് മതിയാകുമെന്ന് തോന്നുന്നു. ആ ഇത് മതിയാവും. എന്തോ
കൊണ്ട് വന്നു.
ആണോ? ആര്യവേപ്പിൻ്റെ ഇലയില്ലാത്തവർ പേടിക്കേണ്ട. ആര്യവേപ്പിൻ്റെ പൊടി നല്ല കമ്പനി നല്ല കമ്പനി നോക്കി മേടിക്കണം. നല്ല കമ്പനിയുടെ നോക്കി മേടിക്കണം. നല്ല ആര്യവേപ്പിൻ്റെ പൊടി പാക്കറ്റ് കിട്ടും. അതും ഇതിൻ്റെ കൂടെ മുൾട്ടാണി മിട്ടിയും ആര്യവേപ്പിൻ്റെ പൗഡറും അതുപോലെ തന്നെ റോസ് വാട്ടറും, ഇത് മൂന്നും മിക്സ് ചെയ്ത് മുഖത്ത് തേക്കാം കേട്ടോ. റോസ് വാട്ടർ ഇല്ലെങ്കിൽ സാരമില്ല, വെറും പച്ച വെള്ളമായാലും മതി കേട്ടോ. ഇതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തിരി നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്ത് പാക്ക് തേക്കുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കണത് നല്ലതാണ്. ഇതൊക്കെ മിക്സ് ആകാനും നമ്മുടെ മുഖത്തൊക്കെ നന്നായിട്ട് പിടിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളേ, കഴുത്തിലൊന്നും തേക്കണില്ല. അപ്പം ഇത്തിരി നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം. മഴയും വരാൻ പോകുന്നുണ്ട്. നമുക്ക് ഈ facepack ഒന്ന് തേക്കാമല്ലേ. അപ്പം ഇത്തിരി നേരം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ റെഡിയായി. നമുക്കിത് മുഖത്ത് തേച്ച് കൊടുക്കാം. പെട്ടെന്നൊരു മഴ വന്നു. ആ വന്ന പാടെ തന്നെ അങ്ങോട്ട് ഓടിപ്പോയി മഴ. വരുന്നും കണ്ടു പോകുന്നും കണ്ടു. നമ്മുടെ മുഖത്തെ എണ്ണമയൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവ് ഈ മുൾട്ടാണി മിട്ടിക്കുണ്ട് കേട്ടോ. അതാണ് മുഖക്കുരുള്ളവർക്ക് ഏറ്റവും നല്ലത് മുൾട്ടാണി മിട്ടി എന്ന് പറയണത്. എൻ്റെയൊക്കെ നല്ല കുരുക്കളുള്ള പാടുകളായിരുന്നു. അത് മാത്രമല്ല ഈ ആര്യവേപ്പിൻ്റെ ഇല നല്ലതാണ്, നമ്മുടെ മുഖത്ത് തേക്കുന്നതൊക്കെ നല്ലതാണ്. ആ മുഖക്കുരു പോകാനും മുഖത്തിൻ്റെ പാടുകൾ പോകാനും പിന്നെ എന്തെങ്കിലുമൊക്കെ അലർജികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോകാൻ ഈ ആര്യവേപ്പിൻ്റെ ഇല വളരെ നല്ലതാണ് കേട്ടോ. ഈ ഉണ്ണിക്കുട്ടനെ ഗർഭിണിയായ സമയത്ത് എനിക്ക് ഏഴാം മാസത്തിൽ അല്ല മൂന്നാം മാസത്തിൽ സോറി മൂന്നാം മാസത്തിൽ എനിക്കൊരു അലർജി വന്നായിരുന്നു. അതായത് എൻ്റെ ഈ മൂക്കിൻ്റെ ഈ സൈഡിലും രണ്ട് സൈഡിലും പിന്നെ ഈ ചുണ്ടിൻ്റെ മേലെയൊക്കെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വന്നു കേട്ടോ. നമ്മൾ ചൂടുകുരു ഇല്ലേ, ചൂടുകുരു പോലെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വന്നു. അപ്പോൾ ആദ്യം ഞാൻ അങ്ങനത്തെ അങ്ങനെ കാര്യമാക്കിയില്ല. ഞാൻ വിചാരിച്ചു എന്താ ഇപ്പോൾ കുരുക്കൾ, അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചില്ല കേട്ടോ.
പിന്നെ ആകുമ്പോഴത്തേക്കും കുരു അങ്ങ് വലുതാവാനും തുടങ്ങി. ഭയങ്കര ചൊറിച്ചിൽ, ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ എന്തിങ്ങനെ ചൊറിയണമെന്ന് വെച്ച് ഞാൻ കണ്ണാടി നോക്കിയപ്പോഴാണ് ഞാൻ വെട്ടത്തിൽ വന്ന് അകത്തിരുന്നപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ആ മുറ്റത്തിരുന്ന് കണ്ണാടി നോക്കിയപ്പോഴാണ് എൻ്റെ ഇവിടെ സൈഡിലൊക്കെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചുമന്നിട്ട് ഈ സൈഡ്, അതായത് നമ്മുടെ ഈ മീശയുടെ ഈ ഭാഗമില്ലേ, ഇവിടെയും ഇവിടെയും പിന്നെ ചുണ്ടിൻ്റെ ഇവിടെയും പിന്നെ താടിയുടെ ഇവിടെയൊക്കെ ഇവിടെ ഇങ്ങനെ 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 കവിളത്ത് നെറ്റിലൊന്നുമില്ല. അലർജി എന്താ പറ്റിയെന്ന് അറിയത്തില്ല. ഞാൻ അങ്ങനെ സാധന സാധനങ്ങളൊന്നും തേക്കാറില്ല കേട്ടോ. ഗർഭിണി സമയത്ത് നമ്മൾ ക്രീംസ് ഒന്നും തേ ക്രീമുകളൊന്നും തേക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഞാൻ ക്രീമുകളൊന്നും തേക്കാ തേക്കുന്നത് കുറവാണ്. പിന്നെ ആ സമയത്ത് ഞാൻ പിന്നെ അങ്ങനെ തേക്കാറില്ല. പിന്നെ ഞാൻ വെളിച്ചെണ്ണയൊക്കെ മുഖത്ത് തേക്കാറുണ്ടായിരുന്നു. വെളിച്ചെണ്ണയല്ല, ഒലിവ് ഓയിൽ. നല്ല മഴയാട്ടോ. ഒലിവ് ഓയിൽ മുഖത്ത് തേക്കാറുണ്ടായിരുന്നു. ഇനി ഒലിവ് ഓയിലിൻ്റെ അലർജി ആണോ എന്നറിയത്തില്ല, എന്തിൻ്റെ അലർജിയാണ് എന്താണോ, മൊത്തം മുഖക്കുരും ചൊറിച്ചിലും. പിന്നെ അവസാനം ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ എനിക്ക് ഭയങ്കര ചൊറിച്ചിൽ, അതിങ്ങനെ കൂടി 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 ഇവിടുന്ന് ഇങ്ങനെ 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 മുഖം മുഖത്ത് ഇങ്ങനെ പടരാൻ തുടങ്ങി, കവിളിലോട്ട് പടരാൻ തുടങ്ങി. എനിക്കാകെ പേടി. ടെൻഷൻ കാണുമ്പോൾ നമുക്ക് വേഗം എന്ത് അസുഖമാണ്, ടെൻഷൻ കൂടുമ്പോൾ നമുക്ക് വേഗം വേഗം അസുഖം കൂടുതലാവില്ലേ. എനിക്കങ്ങ് പേടിയായിട്ട് വയ്യായിരുന്നു. ദൈവമേ, ഇത് എന്ത് പറ്റിയതാണാവോ, ഇത് എന്താ എനിക്ക് അലർജി ഈശ്വരാ. ഞാൻ ഇങ്ങനെ എനിക്ക് ആശുപത്രി പോകാനും പേടി. കാരണം ഗർഭ ആ അപ്പോൾ ഗർഭിണിയായ സമയത്ത് നമുക്ക് മരുന്നുകളൊന്നും അവർ തരില്ല, ഗുളികളൊന്നും തരത്തില്ല. അവരെന്തെങ്കിലുമൊക്കെ ഒരു ലോഷൻ അങ്ങനെയൊക്കെ തരുള്ളൂ. എന്താ സംഭവം അവർ നോക്കുകയും ചെയ്യില്ല കേട്ടോ. എനിക്കാണ് പേടിയായിട്ട് വയ്യായിരുന്നു. അതിൻ്റെ അവസാനം ആശുപത്രി പോയിട്ടോ, പേടിച്ച് വിറച്ച് പോയി. അത് മാത്രമല്ല കേട്ടോ, എൻ്റെ വയറിലൊക്കെ എനിക്ക് അലർജി. വയറിൽ കൈയിൽ ചില സ്ഥലങ്ങളിൽ ഇവിടെ ഇവിടെ കുറച്ച് വരും, പിന്നെ വയറിൻ്റെ ഈ സൈഡിൽ പുറത്ത്, അങ്ങനെ ഓരോ ഓരോ കുറച്ച് കുറച്ച് ഓരോ കുറച്ച് പാർട്ട് പാർട്ടായിട്ട് ഇങ്ങനെ വരുവാണ്. ഇതെന്ത് ഇങ്ങനെ മൊത്തത്തോടെ വരുന്നില്ല, കുറച്ച് കുറച്ച് കാലങ്ങളിൽ ഇങ്ങനെ ഗുരു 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 പോലെ ഭയങ്കര ചൊറിച്ചിൽ, വിയർപ്പും ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ചൊറിയും. എന്താണെന്ന് അറിയത്തില്ല. എൻ്റെ അവസാനം ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയിട്ട് ഓയിൻമെൻറ്റ് തന്നു. ഡോക്ടർ ഗുളികയൊന്നും തന്നില്ലായിരുന്നേ, ഓയിൻമെൻറ്റ് തന്നു. ഓയിൻമെൻറ്റ് വരുമ്പം തേക്കുമ്പോൾ കുറയും, ആ റെഡ്നെസ് ഒക്കെ കുറയും. തേച്ചില്ലെങ്കിലോ അത് പിറ്റേ ദിവസം തേച്ചില്ലെങ്കിൽ വീണ്ടും കൂടും. അങ്ങനെ ഒരു വിധത്തിൽ കുരുക്കളൊക്കെ കുറഞ്ഞു കേട്ടോ. കുരുക്കളെല്ലാം കുറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ഓയിൻമെൻറ്റ് ഇനി തേക്കണ്ടെന്ന് വിചാരിച്ചു. തേക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ കണ്ണാടി നോക്കിയപ്പോഴുണ്ട് വീണ്ടും കുരുക്കൾ ആ പഴയ പോലെ തന്നെ ചുമന്ന് തുടുത്ത് ഇങ്ങനെ വരുക. എൻ്റെ ദൈവമേ, എന്ത് എന്താ ചെയ്യേണ്ടത്, ഇനി വീണ്ടും ആശുപത്രി പോയിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അവസാനം ഞാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാ വിചാരിച്ചു, എന്തിനാ ഞാനെന്നെ ആശുപത്രി പോണേ, നമ്മുടെ വീടിന് മുറ്റത്ത് തുളസിയിലുണ്ട്, ആര്യവേപ്പിൻ്റെ ഇലയുണ്ട്, പച്ചമഞ്ഞളുണ്ട്, ഇതൊക്കെ സംഭവം ഉണ്ടല്ലോ, എന്നാൽ ഇതൊക്കെ ചേർത്ത് ഇച്ചിരി വെള്ളം അങ്ങ് തിളപ്പിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഒരു പിടി തുളസിയില, ഒരു പിടി ആര്യവേപ്പിൻ്റെ ഇല, ഒരു ചെറിയ കഷ്ണം മഞ്ഞൾ, മഞ്ഞൾ ചതച്ച് നല്ല എടുത്ത് കഴുകിയിട്ട് എല്ലാം ചതച്ചിട്ടിട്ട് വെള്ളം അങ്ങ് തിളപ്പിച്ചു. വെള്ളം തിളപ്പിച്ച് ചൂടാറിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകിയിട്ട് മുഖം കഴുകുമ്പോഴൊക്കെ ഒരു ചെറിയൊരു കുറവ് തോന്നുന്നുണ്ട്. ആ ചൊറിച്ചിലൊക്കെ നന്നായിട്ട് കുറവ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഓയിൻമെൻറ്റ് മാറ്റി അങ്ങ് വെച്ചു. ഇനി എനിക്കിനി ഓയിൻമെൻറ്റ് വേണ്ട. ഓയിൻമെൻറ്റ് ഓയിൻമെൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ അത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ആ റെഡ്നെസ്സും ചൊറിച്ചിലൊക്കെ കുറയും. പക്ഷെ ഉപയോഗി ഉപയോഗിക്കുമ്പോൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതൊക്കെ കുറയും. ഉപയോഗിച്ചില്ലെങ്കിലോ അതിൻ്റെ ഇരട്ടി വരികയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഞാൻ സാധനം മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകി. പിന്നെ തോന്നി ഇച്ചിരി ആര്യവേപ്പിൻ്റെ ഇല മാത്രം അരച്ചങ്ങ് കുരു അലർജിയിലുള്ള സ്ഥലത്ത് തേച്ച് കൊടുക്കാമെന്ന്. അങ്ങനെ തേച്ച് തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കുരുക്കളൊക്കെ രണ്ട് മൂന്ന് ദിവസമുള്ളിൽ ആ കുരുക്കളൊക്കെ ഇങ്ങനെ ചുങ്ങാൻ തുടങ്ങി. പിന്നെ കരിയാൻ തുടങ്ങി. ആ കുരുക്കളൊക്കെ കരിയാൻ തുടങ്ങി. കരിഞ്ഞ പിന്നെ എനിക്ക് ലോഷൻ തേക്കാൻ പേടി. വീണ്ടും എന്തെങ്കിലും പിള്ളേരുടെ ലോഷനൊക്കെ തേക്കാൻ പേടി, ബേബി ലോഷനൊക്കെ തേക്കാൻ പേടിയായിരുന്നേ. അന്നേരം കുഞ്ഞാറ്റയൊക്കെ ബേബി ലോഷൻ തേച്ച് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ലോഷൻ തേക്കാൻ പേടി, ഇനി വീണ്ടും അലർജി വന്നാലോന്ന് പേടി കാരണം ഞാൻ ലോഷൻ തേച്ചു. ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ തേച്ചിട്ട് ഇച്ചിരി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തടവി തടവി ഇങ്ങനെ കൊടുത്തു. അപ്പം എങ്ങനെയാണെന്നല്ല ആര്യവേപ്പിൻ്റെ ഇല തേച്ചപ്പോൾ എൻ്റെ കുരുക്കളും ആ അലർജിയൊക്കെ നന്നായിട്ട് മാറി. അപ്പം അതാണ് പറഞ്ഞത്, നമ്മൾ ഈ അനാവശ്യമായ ലോഷനും ക്രീമുകളൊക്കെ മാറ്റിയിട്ട് ഇതുപോലത്തെ എന്തെങ്കിലും നാച്ചുറൽ സംഭവങ്ങളൊക്കെ തേക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പോൾ തുടക്കത്തിലേ കുരുക്കളൊക്കെ വരുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അന്നേരം ആര്യവേപ്പിൻ്റെ ഇല അരച്ച് അതിൻ്റെ നീര് മാത്രം അങ്ങ് തേച്ച് കൊടുക്കുകയോ ഇതുപോലെ എന്തെങ്കിലും ഒരു facepack തേക്കുകയൊക്കെ ചെയ്താൽ മതി. അതല്ല ആര്യവേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും നല്ല അടിപൊളി സാധനമാണ്. ഇതും കുരുക്കളൊക്കെ പോകാനും അലർജി പോ അലർജിയൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. പക്ഷെ ഞാൻ മഞ്ഞൾ ഞാൻ അന്ന് ഞാൻ അരച്ച് തേച്ചില്ലായിരുന്നു. ഞാൻ തേച്ചത് ആര്യവേപ്പിൻ്റെ ഇല മാത്രം. നന്നായിട്ട് കഴുകിയിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ ഈ ആര്യവേപ്പിൻ്റെ ഇലയുടെ പുറകിലൊക്കെ ഉണ്ടല്ലോ, ഈ ഇലയുടെ പുറകിലേ എന്നാ ചെറിയ ചെറിയ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും ഈ കറുത്ത കറുത്ത കുത്തുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫംഗസ് പോലെ കണ്ടോ, കറുത്ത കറുത്ത കുത്തുകൾ ഇലയുടെ സൈഡിലൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ നോക്കി അങ്ങനത്തെ ഇലയൊന്നും എടുക്കരുത്. നല്ല തെളിഞ്ഞ ഇല മാത്രം എടുത്താൽ മതി. ഒരു കുത്തു കുത്തുന്ന് ഉദ്ദേശിക്കുന്നത് ഈ എട്ടുകാലിയുടെ ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും എടുക്കണ്ട കേട്ടോ. ഞാനതൊക്കെ നല്ലോണം കഴുകി കഴുകി എടുത്ത ആര്യവേപ്പിൻ്റെ ഇലയാണ്. ചിലപ്പോൾ നമുക്ക് പണി വേറെ പണിയായിരിക്കും, മോക്കൂരില്ലാത്ത മുഖത്ത് വീണ്ടും മോക്കൂര് വരും. അപ്പം അതൊക്കെ നോക്കണം കേട്ടോ. അപ്പം എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞത്, അത്രയും നല്ല സാധനമാണ് ഈ ആര്യവേപ്പ്. എന്തോ ആ അയല പറന്നു വന്നോ? അപ്പോൾ ഇതാ ഞാൻ മുഖത്ത് നന്നായിട്ട് തേച്ചിട്ടുണ്ട്, കഴുത്തിലൊന്നും തേച്ചിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്നാണ് ഇവിടെ ഇങ്ങനെയൊക്കെ തേക്കണം എന്നൊക്കെ. കണ്ണിൻ്റെ ഇവിടെ ഒന്നും തേക്കണ്ട കേട്ടോ. കണ്ണിൻ്റെ ഇവിടെയൊക്കെ തേച്ചാൽ ചുളിവുകൾ വരും. ഇത് ഞാൻ അറിയാതെ അങ്ങ് തേച്ച് ഇവിടെ വരെ എത്തിപ്പോയത്, പറഞ്ഞ സംസാരത്തിനിടയിൽ ഇങ്ങനെ കൈ ഇവിടെ വരെ എത്തിപ്പോയതാണ്. അപ്പം ഇവിടെയൊക്കെ എനിക്ക് കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ ചെറിയ, അങ്ങനെ വലിയ വലിയ കുരുക്കളൊന്നുമില്ല, ചെറിയ ചെറിയ, അങ്ങനെ കണ്ടാലൊന്നും മനസ്സിലാവില്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ, ചെറിയ രീതിയിൽ, അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല.
അവിടെ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കാണാം. ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ ഇത് പെട്ടെന്ന് ഉണങ്ങും. കാരണം ഇത് ഇപ്പം തന്നെ ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട്. എൻ്റെ കൈയുടെ നോക്കിക്കേ, ഉണങ്ങിയിട്ട് ഉണങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങട്ടെ. ഉണങ്ങിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാവേ.
ഫേസ് പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ഉണങ്ങി വരുന്നുള്ളൂ. ഏതായാലും ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ എന്തായാലും മുഖം ഒന്ന് കഴുകിക്കളയാണ്. കൂടുതൽ സംസാരിക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് വരണ്ട് മുറുകിയിരിക്കണത്. വേഗം ഒന്ന് മുഖം ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. മുഖമൊക്കെ കഴുകിക്കൊണ്ട് പോകുന്നു കേട്ടോ. നോക്കി, ഞാൻ കഴുത്തിൽ ഈ പാക്ക് ഉപയോഗിച്ചില്ലല്ലോ. അപ്പം മുഖത്തിന് നിറവും കഴുത്തിന് നിറവും നമ്മൾ വ്യത്യാസം നോക്കിക്കേ. അതാണ് പറയണത്, നമ്മൾ എന്ത് പാക്ക് ഇട്ടാലും അത് കഴുത്തിൽ കൊണ്ടിടണം. എനിക്ക് മടി കാരണം ഞാൻ മുഖത്ത് മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ അതുമല്ല, ഇത് മുഖക്കുരു മാറാനുള്ളതാണല്ലോ. പിന്നെ കഴുത്തിലിടാൻ എനിക്ക് മടി പിടിച്ചു കേട്ടോ. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. പിന്നെ മുഖക്കുരു പോകാനും നല്ലതാണ്. മുഖത്തിൻ മുഖക്കുരു വന്ന പാടുകളൊക്കെ പോകാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫേസ് പാക്കാണിത്. ഇത് നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ തേക്കുക. ഫേസ് പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് അലോവേറ ജെല്ലൊന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ സ്കിന്നുള്ളവർക്ക് അലോവേറ ജെല്ലാട്ടെ ഏറ്റവും നല്ലത്. നമുക്ക് വീട്ടിൽ വളർത്തുന്ന കറ്റാർവാഴയാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് കടകളിൽ കിട്ടുമല്ലോ, അത് തേച്ചാലും മതി കേട്ടോ. നമുക്കിത് തലയിലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അതിനെടുത്തേക്കണത് ആര്യവേപ്പിൻ്റെ ഇലയാണേ. നല്ല മഴയാണ് കേട്ടോ. ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ, കുറച്ച് മതി. വെക്കട്ടെ, വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. പിന്നെ നമ്മൾ ചേർക്കണം എന്താട്ടെ, തൈരാണ് കേട്ടോ. ഇതാ നല്ല കട്ട തൈര്. തൈരും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. പ്രത്യേക അളവൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തേ, നന്നായിട്ട് മിക്സ് ചെയ്തു. എന്താ കളർ കണ്ടോ, പച്ച കളറൊക്കെ ഇതാ ഇളം കളറായിട്ട്, ഇളം പച്ച കളറായിട്ടുണ്ടോ, ലൈറ്റ് കളറായിട്ട്. ഇനി നമുക്ക് തലയിലൊക്കെ തേച്ച് കൊടുക്കാം. താര മാറാനും പിന്നെ തലയിലെ ചൊറിച്ചിൽ പോകാനും തലയിലെ കുരുക്കൾ പോകാനും ഒക്കെ ഇത് സൂപ്പറാണ് കേട്ടോ. പിന്നെ മുടിയൊക്കെ നല്ല ഷൈനിങ് ഉണ്ടാവും. കാരണം ഇതിൽ തൈ തൈര് ചേർക്കുന്നോണ്ടേ മുടി നല്ല ഷൈനിങ് ഉണ്ടാവുവേ. ഞാൻ എണ്ണയൊന്നും തല തേച്ചില്ല കേട്ടോ, ഒരു ചെറിയ എണ്ണമായി ഉണ്ടായിരുന്നു തലയിൽ. പിന്നെ എനിക്ക് എണ്ണ തേക്കാൻ മടിയായി. പിന്നെ തൈരൊക്കെ ചേർക്കുന്നോണ്ടേ ഒത്തിരി എണ്ണ തേക്കേണ്ട കാര്യമില്ല. തലയോട്ടിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇവിടേക്ക് മസാജ് ചെയ്ത് കൊടുക്കുക.
ഉണ്ണിക്കുട്ടൻ അവിടെ വെള്ളത്തിൽ ഭയങ്കര കളിയാണ്. ഉണ്ണി സിംഗ് വന്നേ. പിന്നെ മുടി വളരാനും നല്ലതാണേ. ഇത് മാത്രമല്ല, മുടി വളരാനും അടിപൊളിയാണ്. ഇവിടെയൊക്കെ നല്ലോണം തേച്ചു. മഴ മഴ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കട്ടെ കേട്ടോ. ഭയങ്കര മഴയാ പോനെ. എന്തൊരു മഴയാണോ വന്നത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കേട്ടായിരുന്നോ ആവോ? ഞാനിത് രണ്ടാമത് എടുത്തായിരുന്നു കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇല എനിക്ക് തികഞ്ഞില്ലായിരുന്നേ, തൈരും കൂടെ ചേർത്ത് അങ്ങ് എടുത്തു. ഞാൻ ഒരു തികയുന്ന കരുതിയത്. തലയോട്ടിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തലയൊക്കെ കഴുകി കളയാം. ഷാമ്പു ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. കാരണം ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ആയതുകൊണ്ട് മുടിയൊക്കെ ഇച്ചിരി ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. തൈര് ചേർത്തോണ്ട് അങ്ങനെ വലുതായിട്ടൊന്നും ഡ്രൈ ആവില്ല. ആര്യവേപ്പിൻ്റെ ഇല തന്നെ തേക്കുവാണെങ്കിൽ ചിലപ്പോൾ ഡ്രൈനെസ് ഒക്കെ ആവും കേട്ടോ. അരച്ച് ചേർക്കുന്നോണ്ടാണേ. അല്ല, ആര്യവേപ്പിൻ്റെ ഇല തിളപ്പിച്ചിട്ട് നമ്മൾ ചൂടാറിയിട്ട് തലയിലേക്ക് ഒഴിക്കുവാണെങ്കിൽ അങ്ങനെ വലിയ കുഴപ്പമില്ല. നമ്മൾ അരച്ചെടുത്ത് അതിൻ്റെ നീരെടുക്കുകയല്ലേ ഇതേ, അതുകൊണ്ട് ഡ്രൈ ആവും കേട്ടോ. അപ്പം ഞാൻ കൂടുതലും തേക്കണ ഈ നമുക്ക് ഇവിടെ ഇവിടെ നിന്നാണല്ലോ മുടി വളരേണ്ടത്. ഇവിടെ നല്ലോണം തേക്കാം. പിന്നെ മുടിയിൽ തേച്ച് പിടി അല്ല തലയോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുടിയുടെ അറ്റം വരെയൊക്കെ തേച്ച് കൊടുക്കാം. എൻ്റെ തല ഇതായി നല്ലോണം തേച്ച് പിടിപ്പിച്ച് മുടിയൊക്കെ ഒന്ന് പൊക്കി കെട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ ഒരു ക്ലിപ്പ് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ തലയിൽ താരനൊന്നും ഇല്ല കേട്ടോ. താരനില്ല, കുരുക്കളില്ല, ചൊറിച്ചിലില്ല, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് ഞാനൊന്ന് ഷെയർ ചെയ്താണ്, ഇത് നല്ല അടിപൊളി സംഭവമാണെന്ന് പറഞ്ഞ് ഷെയർ ചെയ്തതാണ് കേട്ടോ. ഇതില്ലാത്തവർക്കും തേക്കാം. അപ്പം നമുക്ക് താരനൊക്കെ വരാതിരുന്നോളൂ. ആഴ്ചയിലൊക്കെ തേച്ചാൽ മതി കേട്ടോ. ആഴ്ചയിൽ രണ്ട് നേരമൊക്കെ വെച്ച് തേക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പം ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം തലയൊന്ന് കഴുകിക്കളയാൻ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ദാ മുടിയൊക്കെ നല്ല വൃത്തി കഴുകി നോക്കി, മുടി നല്ല തിളക്കമുണ്ട് കേട്ടോ. ഒന്നില്ലെങ്കിൽ തൊടുമ്പോൾ തന്നെ അറിയാതാക്കി ചുരുണ്ട മുടി ആയതുകൊണ്ടേ ഇതാക്കി ഇങ്ങനെ അങ്ങ് പിടിച്ചായി കണ്ടോ, തിളക്കം കണ്ടോ, നല്ല അടിപൊളിയല്ലേ? തൈരും കൂടി ചേർത്തോണ്ടാണ് ഇത്രയും നല്ല ഭംഗിയായിട്ടിരിക്കണത് മുടിയെ.
അപ്പം ഇത് നമുക്ക് തലയിലൊക്കെ തേക്കണത് ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയൊക്കെ തേക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. മുഖത്ത് ഫേസ് പാക്ക് ആഴ്ചയിൽ മൂന്ന് തവണ തേച്ചാൽ മതി, മുഖക്കുരുള്ളവരൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസുകളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.